So KEAM two thousand twenty ഫോറിന് engineering rank list വരാൻ ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ കുറേ സ്റ്റുഡൻസിന് ഇപ്പോഴുള്ള ഡൗട്ടാണ്. ഫസ്റ്റ് ഡൗട്ട് എന്ന് പറഞ്ഞാൽ എലി എലിജിബിൾ ആണോ, ഞാൻ റാങ്ക് ലിസ്റ്റിൽ വരുമോ എന്നുള്ള ഡൗട്ടാണ്. സെക്കൻഡ് ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെയിം മാർക്ക് വന്നാൽ റാങ്ക് എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യുക? അതേപോലെ തന്നെ റാങ്ക് വന്നു കഴിഞ്ഞാൽ റീവാലുവേഷനോ കാര്യങ്ങളുണ്ടോ? സോ ഇതാണ് മെയിൻ ആയിട്ടുള്ള മൂന്ന് മേജർ ഡൗട്ട്സ്. സോ ഇത് വളരെ സിസ്റ്റമാറ്റിക്കായി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലിയർ ചെയ്യാം. സോ ആദ്യം തന്നെ കൃത്യമായിട്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ വായിച്ചു നോക്കാം. So to qualify in the engineering entrance examination and thereby become eligible to figure in the engineering rank list, a candidate must secure a minimum normalised score of ten in the engineering entrance examination. The candidates who do not secure the minimum stipulated score will not find a place in the engineering rank list. കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിൽ, നിങ്ങൾ എഴുതിയ കീം എക്സാമിൽ, ഞാൻ പ്ലസ് ടു മാർക്കിൻ്റെ കാര്യമേ പറയുന്നില്ല, കീം എക്സാമിൽ മിനിമം പത്ത് മാർക്ക് വാങ്ങിയിരിക്കണം. പത്ത് മാർക്ക് വാങ്ങാത്ത, നോർമലൈസ്ഡ് സ്കോർ പത്ത് മാർക്ക് എഞ്ചിനീയറിംഗ് എൻട്രൻസ് കീം എക്സാമിൽ വാങ്ങാത്ത ഒരു റാങ്ക് ലിസ്റ്റിൽ വരില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിൽ എക്സംഷൻസ് അവർക്ക് കൊടുക്കുന്ന പറഞ്ഞാൽ ഒരു മിനിമം സ്കോർ ക്രൈറ്റീരിയ ഇല്ല, അവർക്ക് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ വരാം. ഓക്കെ, കൃത്യമായിട്ട് മനസ്സിലാക്കുക. However, the candidates who fail to answer at least one question will be disqualified. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. S C S T candidates നിങ്ങൾ മിനിമം മാർക്കൊന്നുമില്ല, പക്ഷേ ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും അവർ എഴുതിയ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ഫെയിലാണ്. ഒറ്റ ക്വസ്റ്റ്യൻ എഴുതിയില്ല ഫെയിലാണ്. സാധാരണ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ, മീൻസ് സാധാരണ ആൾക്കാർ means S C S T അല്ലാത്ത സ്റ്റുഡൻസിന്, ആ റിസർവേഷൻ ഇല്ലാത്ത സ്റ്റുഡൻസിന് പത്ത് മാർക്ക് മിനിമം വാങ്ങണം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഫെയിലാവും. എസ് സി എസ് ടിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം മാർക്കൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പോലും എഴുതിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിലാവും. അതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ. അല്ലാത്തവർക്ക് മിനിമം പത്ത് മാർക്ക്. അപ്പോൾ കൃത്യമായിട്ട് എലിജിബിലിറ്റി മനസ്സിലായി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈ ബ്രേക്കറാണ്. എന്ന് വെച്ചാൽ സെയിം മാർക്ക് വന്നാൽ ആർക്കൊക്കെ ആർക്കായിരിക്കും അഡ്വാൻറ്റേജ്. സോ അതിന് മുന്നേ നിങ്ങൾക്ക് കീമിലൊരു ഹൈലി യൂസ്ഫുൾ ആയിട്ടൊരു വാട്സപ്പ് ബോട്ട് ഉണ്ട്. So
KEAM two thousand twenty ഫോറിൻ്റെ ഹൈലി യൂസ്ഫുൾ ആയിട്ടൊരു വാട്സപ്പ് ബോട്ടിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. സോ ഈ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് കീമിൻ്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, കീമിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. കീമിൻ്റെ ഏത് കോളേജ് പ്രെഡിക്ടർ, കോളേജ് ഏത് കിട്ടുന്നില്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടും. സോ ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള വാട്സപ്പ് ബോട്ടാണ്. സോ എല്ലാവരും കൃത്യമായിട്ട് എൻറോൾ ചെയ്യുക.
സോ ഇനി ടൈ ബ്രേക്കറാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ സെയിം മാർക്ക് ഉണ്ട്, ഇപ്പോൾ രണ്ട് പേർക്കും ഏഹ്, ഒരു മുപ്പത് മാർക്ക് മുപ്പത് മാർക്കുണ്ട്. അപ്പോൾ ആർക്കായിരിക്കും റാങ്ക് കൊടുക്കാന്നാണ്, മുന്നോട്ട് റാങ്ക് ആർക്ക് കൊടുക്കാന്നാണ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ സെയിം മാർക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നോക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാത്സിൻ്റെ എൻട്രൻസ് സ്കോർ നോക്കും, ആർക്കാ കൂടുതൽ നോക്കും. ഇനി ആയിരിക്കും നോക്കുക. ഇനിയിപ്പോൾ രണ്ടുപേർക്കും മാത്സിൻ്റെ സ്കോർ സെയിം ആണെങ്കിൽ അടുത്ത ഫിസിക്സ് നോക്കും. ഫിസിക്സിൻ്റെ സ്കോർ മാത്സിൻ്റെ സ്കോർ സെയിം ആണ്, അടുത്തത് നോക്കും. മാത്സിലെ ഫൈനൽ ഫൈനൽ എക്സാമിനേഷൻ, അതായത് നിങ്ങളുടെ പ്ലസ് ടുവിലെ മാത്സിൻ്റെ മാർക്ക് നോക്കും. ഇനിയിപ്പോൾ അതും സെയിം ആണെങ്കിൽ അടുത്തത് നോക്കും. നിങ്ങളുടെ ഫിസിക്സിൻ്റെ ഫൈനൽ എക്സാമിൻ്റെ സ്കോർ നോക്കും. ഇനിയിപ്പോൾ അതും സെയിം ആണ്. നിങ്ങളുടെ മാത്സിൻ്റെ എൻട്രൻസ് സെയിം ആണ്, ഫിസിക്സിൻ്റെ എൻട്രൻസ് സ്കോർ സെയിം ആണ്. അടുത്തത് മാത്സിന് പ്ലസ് ടു മാർക്ക് സെയിം ആണ്, ഫിസിക്സിന് പ്ലസ് ടു മാർക്ക് സെയിം ആണ്. ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റെസ്പോൺസ് നോക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്ത റെസ്പോൺസ് നോക്കും, മാത്സിന് നോക്കും. മാത്സിന് റെസ്പോൺസും കൂടി ഈക്വൽ ആണെങ്കിൽ നിങ്ങൾ ഫിസിക്സിന് റെസ്പോൺസ് നോക്കും. ഇനിയിപ്പോൾ ഫിസിക്സിന് റെസ്പോൺസ് ഈക്വൽ ആണെങ്കിൽ അവസാനം നോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നോക്കുക, നിങ്ങളുടെ ഏജ് നോക്കും. ഏജ് കൂടിയ ആൾക്കാർക്ക് എന്തായിരിക്കും? റാങ്ക് കൂടുതൽ കിട്ടും. ഏജ് കൂടിയാൽ റാങ്ക് കൂടും ഏറ്റവും അവസാനം. ഇനിയിപ്പോൾ അതൊക്കെ ഇനി എല്ലാ കാര്യങ്ങളും ഈക്വലാണ്. അവസാനം സീൻ്റെ ഡിസിഷൻ ഡിസിഷൻ ആയിരിക്കും final. The decision of C E will final. ഇതൊരു കോമഡി ആയിട്ടൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ മാത്സ് ഫിസിക്സ് ഒക്കെ നോക്കും, അവസാനം നിങ്ങളുടെ ഏജ് നോക്കും. ഇനി അതൊക്കെ ഈക്വൽ, ഇത്രയും ഈക്വലാവുന്ന കാര്യങ്ങളൊക്കെ വളരെ റയറാണ്. ഇതെല്ലാം ഈക്വലായി അവസാനം സീൻ്റെ ഡിസിഷൻ ആയി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ tie breaker rule. Same mark വന്നാൽ ഇങ്ങനെയാണ് നോക്കുക, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എൻ്റെ റാങ്ക് ഞാൻ പ്രതീക്ഷിച്ചത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് മുമ്പിൽ എത്തായിരുന്നു ഒക്കെ ഡൗട്ട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ റീവാലുവേഷനോ കാര്യങ്ങളോ നിങ്ങൾ പ്ലസ് ടു പോലെ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരു റീവാലുവേഷനോ പരിപാടിയേ ഇല്ല. കൃത്യമായിട്ട് മനസ്സിലാക്കുക, fully computerised system is been used for value evaluation and for the preparation of the rank list and various merit list. There is no provision for revaluation or rechecking as the valuation or scoring will be error free. No correspondence in this regard will be entertained. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങൾക്ക് പരിപാടി ഉണ്ടാവില്ല. കാരണം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് കാര്യങ്ങളൊക്കെ, വളരെ എറർ ഫ്രീ ആയിട്ടാണ് അവർ നടത്തുന്നത്, വളരെ ഹൈലി ചെക്കിങ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു റീവാലുവേഷൻ ഉണ്ടാവില്ല. ഒരു റാങ്ക് വന്നാൽ it will be final, ഒരു സംശയം വേണ്ട, അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒഫീഷ്യൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക എവിടെയാണ്? നമ്മുടെ സീൻ്റെ W W W dot C E dot Kerala dot G O V dot എന്ന സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലായിരിക്കും നിങ്ങളുടെ റാങ്ക് വരിക. പിന്നെ ഇത് നമ്മുടെ പ്രോസ്പെക്ടസിൽ കൊടുത്തൊരു സാധനമാണ്. ഇരുപത് ജൂലൈൻ്റെ മുന്നെയാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരിക. നമുക്ക് ഏകദേശം ഒരു ടു വീക്സിന് മുന്നേ, എന്ന് വെച്ചാൽ ജൂലൈ സെക്കൻഡ് വീക്കിന് മുന്നേ തന്നെ കാര്യങ്ങൾ വരുന്നതാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഫസ്റ്റ് വീക്ക് തന്നെ വരാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ ഇതാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന ഡൗട്ട്. ആരൊക്കെ എലിജിബിൾ ആണ്, പിന്നെ പത്ത് മാർക്ക് ആർക്കൊക്കെ വേണം, പത്ത് മാർക്ക് ആർക്കൊക്കെ വേണ്ട, ഒരു ക്വസ്റ്റിന് ആരൊക്കെ അറ്റൻഡ് ചെയ്യണം, അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങളുടെ വാല്യുവേഷൻ, അതേപോലെ തന്നെ റീവാലുവേഷൻ ഇല്ലയെന്ന് പറഞ്ഞു. And tie breaker rule, same mark ഒന്നും ആർക്കൊക്കെ റാങ്ക്, എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക് പറഞ്ഞിട്ടുണ്ട്. സോ
സോ കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ട് എല്ലാവരും നോക്കാൻ മറക്കണ്ട, ഹൈലി യൂസ്ഫുൾ ആണ്.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.